Giraff. ജിറാഫിനെ പറ്റിയിട്ട് എല്ലാവർക്കും അറിയാം. ആഫ്രിക്കയിൽ കാണപ്പെടുന്ന വളരെ ഉയരം കൂടിയ ഒരു മരത്തിൻ്റെ ഒക്കെ അത്രയും ഉയരത്തിൽ ഭയങ്കരമായ ഒരു മൃഗം. നല്ല പുള്ളികളോടൊക്കെ കൂടിയ ഒരു സാധുവായ മൃഗം. ആഫ്രിക്കയിൽ കാണപ്പെടുന്ന ഇരട്ടക്കുളമ്പുള്ള ഒരു ജീവിയാണ് ജിറാഫ്. ജന്തുജാലങ്ങളിൽ ഏറ്റവും ഉയരം കൂടിയതും അയവിറക്കുന്ന ജീവികളിൽ ഏറ്റവും വലിയ ജീവിയുമാണ് ജിറാഫ്. ജിറാഫുകളിൽ ആണിന് പതിനെട്ടടി മുതൽ പത്തൊമ്പത് അടി വരെയാണ് ഉയരം. ഏകദേശം ആയിരത്തി എഴുന്നൂറ് കിലോഗ്രാം വരെയാണ് ഒരു ജിറാഫിൻ്റെ, അതായത് ആൺ ജിറാഫിൻ്റെ തൂക്കം. ആൺ ജിറാഫുകളേക്കാൾ ഉയരവും ഭാരവും കുറച്ചല്പം കുറവായിരിക്കും പെൺ ജിറാഫുകൾക്ക്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിൽ കണ്ടെത്തിയ അഞ്ച് പോയിൻറ്റ് എട്ട് ഏഴ് മീറ്റർ ഉയരവും ഏകദേശം രണ്ടായിരം കിലോഗ്രാം ഭാരവുമുള്ള ജിറാഫാണ് ഇതുവരെ കണ്ടെത്തിയ ജിറാഫുകളിൽ ഏറ്റവും വലുത്. കെനിയയിൽ നിന്നുമാണ് ഈ ജിറാഫിനെ കണ്ടെത്തിയിട്ടുള്ളത്. ഇത്രയും ഒക്കെ വലിപ്പമുണ്ടെങ്കിലും നല്ല രീതിയിൽ ഓടാൻ കഴിയുന്നൊരു മൃഗവുമാണ് ജിറാഫ്. മണിക്കൂറിൽ ഏകദേശം മുപ്പത്തഞ്ച് മുതൽ അറുപത് കിലോമീറ്റർ സ്പീഡിൽ വരെ ജിറാഫിന് ഓടാൻ കഴിയും. ആഫ്രിക്കയിലെ സാവന്ന പുൽമേടുകളിലാണ് ജിറാഫിനെ കൂടുതലും കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ അക്വേഷ്യ മരങ്ങൾ കൂടുതലുള്ള സ്ഥലങ്ങളിലും ജിറാഫുകൾ കൂടുതലായി വസിക്കുന്നു. ജിറാഫുകൾ കൂടുതലായി വെള്ളം കുടിക്കുന്നതിനാൽ ചൂടേറിയ പ്രദേശങ്ങളിൽ കൂടുതൽ സമയം ഇവയ്ക്ക് വസിക്കുവാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ ഭക്ഷണം കൂടുതൽ ആവശ്യം വരുന്ന സമയങ്ങളിൽ കൂടുതൽ സസ്യം ഉള്ള സ്ഥലങ്ങളിലേക്ക് ഇവ സഞ്ചരിക്കാറുമുണ്ട്. മാന്, പശു എന്നിവയുമായിട്ടാണ് ജിറാഫിന് കൂടുതലും ബന്ധമെങ്കിലും ജിറാഫും അതുപോലെ തന്നെ അടുത്ത ബന്ധുവായ ഒക്കാപ്പിയും ജിറാഫിഡെ എന്ന കുടുംബത്തിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അക്വേഷ്യ മരത്തിൻ്റെ ഇലകളാണ് ജിറാഫിന് കൂടുതൽ താല്പര്യം. അതുപോലെ തന്നെ ദിവസം പതിനാറ് മുതൽ ഇരുപത് മണിക്കൂർ വരെ ഇവ മേഞ്ഞ് നടക്കും. ദിവസം ഏകദേശം നൂറ്റി മുപ്പത്തിനാല് കിലോഗ്രാം ഭക്ഷണം വരെ ഇവ അകത്താക്കും. വളരെയേറെ കുറച്ച് സമയം മാത്രമാണ് ഇവ ഉറങ്ങാറുള്ളത്. ഏകദേശം ഒരു ദിവസം ഇരുപത്തിനാല് മിനിറ്റ് മാത്രമാണ് ഇവ ഉറങ്ങാറുള്ളത്.
Come here.
ബാക്കിയുള്ള സമയങ്ങളിലെല്ലാം ഇവ ഭക്ഷണത്തിനായി മേഞ്ഞു നടക്കും.
Come, giraffe, come, come.
ഏകദേശം ഇരുപത്തി അഞ്ച് വയസ്സാണ് ജിറാഫിൻ്റെ ആയുർദൈർഘ്യം. ജിറാഫുകൾ പ്രസവിക്കുന്നത് നിന്നുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ കുട്ടി ഏകദേശം ആറടി ഉയരത്തിൽ നിന്നാണ് താഴേക്ക് വീഴുന്നത്. അതുപോലെ തന്നെ കുട്ടിക്ക് ഏകദേശം ആറടിയോളം ഉയരവും ഉണ്ടാവും. ജിറാഫുകളുടെ കാഴ്ചശക്തിയും അപാരമാണ്. ഏകദേശം ഒന്നര കിലോമീറ്റർ അകലെ നിൽക്കുന്ന ജിറാഫുകളുമായി ഇവ ആശയവിനിമയം നടത്താറുണ്ട്. അതുപോലെ തന്നെ ജിറാഫുകൾക്ക് ശബ്ദമുണ്ടാക്കാനുള്ള കഴിവ് ഇല്ല എന്ന് തന്നെ പറയാം. നീണ്ട കഴുത്താണെങ്കിലും ജിറാഫിന് മറ്റ് സസ്തനികളെ പോലെ തന്നെ ഏഴ് കശേരുക്കളാണ് ഉള്ളത്. അതുപോലെ തന്നെ അധിക നേരം തല കുനിച്ച് നിൽക്കാനും ജിറാഫുകൾക്ക് സാധിക്കില്ല. അതിന് കാരണം തലയിലുണ്ടാവുന്ന രക്തസമ്മർദ്ദമാണ്. അതുകൊണ്ടൊക്കെ തന്നെ ഇവ വെള്ളം കുടിക്കുന്നത് പോലും വളരെയേറെ ശ്രദ്ധിച്ചാണ്, കാലൊക്കെ അകത്തി വെച്ച് വളരെ പ്രത്യേക രീതിയിലാണ് ഇവ വെള്ളം കുടിക്കുന്നത് ഒക്കെയും. അതുപോലെ തന്നെ ഏറ്റവും നീളം കൂടിയ വാലുള്ള ജീവിയും ജിറാഫ് തന്നെയാണ്. ജൂൺ ഇരുപത്തൊന്നിനാണ് ലോക ജിറാഫ് ദിനമായിട്ട് ആചരിക്കുന്നത്. മറ്റ് ഇരപിടിയന്മാർ, അതായത് സിംഹവും പുലിയും ഒക്കെ ഇവരെ വേട്ടയാടാറുണ്ട്. അത് സിംഹമാണ് കൂടുതലും വേട്ടയാടുന്നത്. കൂടുതലും കുഞ്ഞുങ്ങളെയാണ് സിംഹങ്ങൾ വേട്ടയാടാറുള്ളത്. വലിയ ജിറാഫുകളെ അപൂർവമായി മാത്രമാണ് വേട്ടയാടുന്നത്. എന്നാൽ തന്നെയും ജിറാഫിൻ്റെ ചവിട്ടിൻ്റെ സുഖമറിഞ്ഞിട്ടുള്ള സിംഹങ്ങളൊന്നും രണ്ടാമതൊന്ന് ജിറാഫിനെ ആക്രമിക്കാനായിട്ട് വരുമെന്ന് തോന്നുന്നില്ല. കാരണം ഏകദേശം രണ്ടായിരം പി എസ് ഐ ആണ് ജിറാഫിൻ്റെ ഒരു കിക്കിൻ്റെ ശക്തി. ഒറ്റ കിക്കിൽ തന്നെ സിംഹങ്ങൾ പോലും ചത്തുപോയ അവസ്ഥകളുണ്ടായിട്ടുണ്ട്. എന്തായാലും കാഴ്ചക്കാർക്കൊക്കെ വളരെ വിസ്മയമാണ് ഈ ഉയരം കൂടിയ ഈ സാധുമൃഗം. ജിറാഫിൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching.